ബിഗ് ബോസ് താരം അഖിൽ മാരാറിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് ഇന്ന് ശ്രദ്ധയിൽപ്പെട്ടത്. തന്റെ നിലപാടുകൾ തുറന്നു പറഞ്ഞതിന്റെ പേരിൽ സംഘിയാകേണ്ടി വന്ന ഒരാളാണ് അഖിൽ മാരാർ. ഇവിടെ കേരളത്തിൽ ഇപ്പോൾ സംഘിപ്പട്ടം ചാർത്തിക്കിട്ടുക എന്ന് പറയുന്നത് തന്നെ എളുപ്പമുള്ള ഒരു കാര്യമാണ്. ഫേസ്ബുക്ക് പോലുള്ള സാമൂഹിക മാധ്യമങ്ങൾ വഴി തന്റെ രാഷ്ട്രീയ നിലപാടുകളും മറ്റും പങ്കുവയ്ക്കുന്ന വ്യക്തി കൂടിയാണ് അഖിൽ മാരാർ. ഇപ്പോൾ തനിക്കെതിരെ ഉയർന്നു വരുന്ന ആരോപണങ്ങൾക്കെതിരെ മറുപടിയുമായി വന്നിരിക്കുകയാണ് അഖിൽ മാരാർ. ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയായിരുന്നു. ഒരു കൊച്ചു കുറിപ്പ് കൂടി ആവശ്യമുള്ളത് കൊണ്ട് എഴുതുന്നു. എന്തിനാണോ ഈ അഖിൽ മാരാരെ പോലെയുള്ള സംഘികളെ കോൺഗ്രസ് വേദികളിൽ വിളിക്കുന്നു? തൃശൂരിൽ സുരേഷ് ഗോപി ജയിക്കാനുള്ള സാധ്യത, അതിനുള്ള കാരണങ്ങൾ പറഞ്ഞതാണ് നിലവിലെ സംഘിപ്പട്ടത്തിന് കാരണം. അങ്ങനെയെങ്കിൽ കുറച്ചുകൂടി കാര്യങ്ങൾ വ്യക്തമായി പറയുന്നു. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷം വലിയ മുന്നേറ്റമുണ്ടാക്കും. UDF ജയിക്കും എന്നുറപ്പുള്ള സീറ്റുകൾ കൂടുതലും ഘടകകക്ഷികളുടെ സീറ്റായിരിക്കും. തിരുവനന്തപുരം ശശി തരൂരും ആറ്റിങ്ങൽ അടൂർ പ്രകാശും എറണാകുളം ഹൈബി ഈഡനും വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെ 8 സീറ്റുകൾ UDF മുന്നണിക്ക് ഏറെക്കുറെ ഉറപ്പിക്കാം. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ തൃശൂർ ഒഴികെ ഇടത് ആധിപത്യമുണ്ടാകാനുള്ള സാഹചര്യമാണ്. തൃശൂരിൽ CPM Suresh ഗോപിയെ ജയിപ്പിക്കും, പകരം വീണാ വിജയനെ കേന്ദ്രം രക്ഷിക്കുമെന്ന ക്യാപ്സ്യൂൾ KM Shaji കഴിഞ്ഞ ദിവസം പ്രസംഗത്തിൽ പരാമർശിച്ചത് തോൽവി മുൻകൂട്ടി കണ്ടതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാം. എന്നെ വിമർശിക്കുന്ന, ഉള്ളിൽ വർഗീയതയും വിവരക്കേടും കൊണ്ട് നടക്കുന്ന, സമൂഹവുമായി യാതൊരു ബന്ധവുമില്ലാത്ത കോൺഗ്രസ് എന്ന പാർട്ടിക്ക് തന്നെ ശാപമായി കുറച്ചു പേരുണ്ട്. ലക്ഷദ്വീപ് വിഷയം വന്നപ്പോൾ ജനം TVയിൽ പോയിരുന്ന BJPയുടെ നിലപാടിനെ വിമർശിച്ച എന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലെങ്കിലും പ്രഫുൽ പോഡ പട്ടേൽ എന്ന പേരും ട്രോളും ഓർമ്മ ഉണ്ടാവും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിച്ചപ്പോൾ വയനാടിനെ പാകിസ്ഥാനാക്കി മാറ്റാൻ ശ്രമിച്ച അമിത്ഷായുടെ വർഗീയ പ്രസ്താവനക്കെതിരെ ഞാൻ പറഞ്ഞതും നിങ്ങൾക്കറിയില്ല. മനുഷ്യരെക്കാൾ BJPക്ക് പ്രിയം ദൈവങ്ങളാണെന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ബിഗ് ബോസിൽ ജയിച്ച ശേഷം ചാണ്ടിയുമ്മന്റെ പ്രചാരണ സ്ഥലത്ത് പോയതും നിങ്ങൾക്ക് ഓർമ്മയില്ല. രമേശ് ചെന്നിത്തല, കൊടിക്കുന്നിൽ, അടൂർ പ്രകാശ്, K Sudhakaran തുടങ്ങിയ നേതാക്കളുടെ ക്ഷണപ്രകാരം വിവിധ കോൺഗ്രസ് പരിപാടികളിൽ പങ്കെടുത്തതും നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകില്ല. കരളുപോയവന് കള്ളു കുടിച്ചാൽ അവൻ ചത്തുപോകുമെന്ന് പറയാൻ MBBS ഒന്നും പഠിക്കണ്ട. അതുകൊണ്ട് തന്നെ സത്യങ്ങൾ തുറന്നു പറഞ്ഞ് തന്നെ ഞാൻ മുന്നോട്ട് സഞ്ചരിക്കും. എന്തായാലും സംഖ്യയായി ഇതുകൂടി പറയുന്നു. ഹൈന്ദവ ബോധമുള്ള മതേതര മൂല്യമുള്ള ഒരു ഭാരതീയനായി എൻ്റെ നാടിനും ഈ നാടിന്റെ സത്വബോധങ്ങൾക്കും സംസ്കാരവും അറിവും നശിപ്പിക്കാൻ കൂട്ടുനിൽക്കാത്ത, ദേശീയ ബോധം ഉയർത്തിപ്പിടിക്കാൻ ഒരു മതത്തെയും ഭയക്കാത്ത ഒരു കോൺഗ്രസ്സുകാരനുണ്ടെങ്കിൽ അതിലൊരാൾ ഞാനായിരിക്കും. അതല്ല മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹൈന്ദവ മതത്തെ ആക്ഷേപിക്കുന്നതും മറ്റു മതങ്ങളുടെ തെറ്റുകളെ പ്രീണിപ്പിക്കുന്നതും ആണെങ്കിൽ ഞാൻ ആ കൂട്ടത്തിൽപ്പെടില്ല. എത്രയും വേഗം KPCCക്ക് നിങ്ങൾ ഒരു നിവേദനം കൊടുക്കുക. കോൺഗ്രസുകാർ അഖിൽ മാരാരെ വിളിക്കരുത്. കാരണം അയാൾ ഒരു ഭാരതീയ ബോധമുള്ള, വ്യക്തമായ കാഴ്ചപ്പാടുള്ള, കപട മതേതരത്വം പറയാത്ത, യഥാർത്ഥ ബോധമുള്ള, പാവപ്പെട്ടവരെ മനസ്സിലാക്കാൻ ബോധമുള്ള, അതിലുപരി ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിച്ചവരുടെ മുന്നിൽ ഒറ്റയ്ക്ക് സഞ്ചരിച്ച് ജീവിതത്തോട് പടവെട്ടി ജയിച്ചവനാണെന്ന്. നമ്മൾക്കോ നട്ടലില്ല, അതുള്ളവരെ നമ്മൾ എന്തിനു വിളിക്കണം? NB സ്വന്തം പാർട്ടിയിലുള്ള നേതാക്കളെ അംഗീകരിക്കാത്ത, പാർട്ടിയിൽ തന്നെ 100 ഗ്രൂപ്പിൽ നിൽക്കുന്ന ഇവന്മാർ എനിക്കെതിരെ പറഞ്ഞതിൽ എനിക്കൊരു മാങ്ങാത്തൊലിയുമില്ല. എന്നിരുന്നാലും പാർട്ടിക്കുള്ളിൽ എന്റെ പേരിൽ ഒരടി വേണ്ട.
ആരും ദയവ് ചെയ്ത് എന്നെ ഒരു രാഷ്ട്രീയ പരിപാടിയിലും ക്ഷണിക്കരുത്.